പൂവാടൻ ഗേറ്റ് റെയിൽവേ അടിപ്പാതയിൽ പ്രദേശവാസികളുടെ ദുരിതം തുടരുന്നു. വർഷങ്ങൾ കഴിഞ്ഞിട്ടും ഇവിടെ വെള്ളക്കെട്ട് ദുരിതം തീർക്കുകയാണ്. മഴവെള്ളം ഒഴിവാക്കാൻ സംവിധാനം ഏർപ്പെടുത്തിയിട്ടും അടിപ്പാത വെള്ളത്തിൽ തന്നെയാണ്. അടിപ്പാതയ്ക്ക് മുകളിലായി മേൽക്കൂരയും വൈദ്യുതീകരണം നടക്കാത്തതും തിരിച്ചടിയായി. 1 കോടി രൂപയുടെ എസ്റ്റിമേറ്റിൽ തുടക്കം കുറിച്ച പ്രവൃത്തി 4 കോടിയിലെത്തിയിട്ടും പൂർത്തീകരിക്കാൻ കഴിഞ്ഞിട്ടില്ല. വെള്ളക്കെട്ട് പരിഹരിക്കാൻ ഓട്ടോമാറ്റിക് പമ്പിംഗ് സംവിധാനം ഏർപ്പെടുത്തിയതാണ്. എന്നാൽ ഇത് പരാജയമാണെന്ന് തെളിയിക്കുന്നതാണ് ഇപ്പോഴത്തെ കാഴ്ച. ഇതോടെ അടിപ്പാത പൂർണ്ണമായും ഉപയോഗശൂന്യമായി. വെള്ളം ഒഴിവാക്കുന്നതിന്റെ ഭാഗമായി അടിപ്പാതയ്ക്ക് അടുത്ത ഒരു കിണർ നിർമ്മിച്ചിട്ടുണ്ട്. അടിപ്പാതയിലെത്തുന്ന മഴവെള്ളം ഈ കിണറിലേക്ക് ഒഴുകിയെത്തും. കിണറിന്റെ നിശ്ചിത ലെവലിൽ വെള്ളമെത്തിയാൽ വെള്ളം ഓട്ടോമാറ്റിക്കായി പമ്പ് ചെയ്ത് സമീപത്തെ ഓവുചാലിലേക്ക് ഒഴുക്കിവിടാനായിരുന്നു പദ്ധതി. എന്നാൽ ഇവിടേക്ക് ഒഴുകിയെത്തുന്ന വെള്ളത്തിന്റെ അളവ് വളരെ കൂടുതലാണ്. മാത്രമല്ല, പ്രദേശത്ത് ശക്തമായ ഉറവയുമുണ്ട്. പമ്പ് ചെയ്ത് ഒഴിവാക്കുന്നതിനേക്കാൾ കൂടുതലായി വെള്ളം കിണറ്റിലേക്ക് ഒഴുകിയെത്തുന്നുണ്ട്. വൈദ്യുതി ബന്ധമില്ലാതായാൽ പെട്ടെന്ന് തന്നെ പാതയിൽ വെള്ളം ഉയരുന്ന സ്ഥിതി. ഇതാണ് അടിപ്പാതയിൽ വെള്ളം ഉയരാൻ കാരണം. ഇതിനെന്ത് പരിഹാരമെന്ന ചോദ്യത്തിന് റെയിൽവേക്കും മറുപടിയില്ല. വീരഞ്ചേരി ഭാഗത്ത് നിന്ന് കസ്റ്റംസ് റോഡ്, കുരിയാടി, ആവിക്കൽ ഭാഗങ്ങളിലേക്ക് പോകുന്ന ആളുകൾക്ക് ഇതോടെ ബുദ്ധിമുട്ട് നേരിടുകയാണ്. ഗതാഗതത്തിനായി തുറന്നുകൊടുത്തിരുന്നുവെങ്കിലും മഴ പെയ്യാൻ തുടങ്ങിയതോടെ അടിപ്പാത വെള്ളത്തിൽ മുങ്ങുകയായിരുന്നു. പ്രദേശവാസികൾ റെയിൽവേ ട്രാക്ക് മുറിച്ചു കടന്നാണ് ഇപ്പോൾ മറുപുറം പോകുന്നത്. വിദ്യാർത്ഥികൾ ഉൾപ്പെടെ ഇതുവഴി പോകുന്നുണ്ട്. ഈ ഭാഗങ്ങളിൽ ട്രാക്ക് മുറിച്ചു കടക്കുന്ന സമയത്ത് ആളുകൾ മരിക്കുകയും ചെയ്തിട്ടുണ്ട്. മാത്രമല്ല, അടിപ്പാതയുടെ സമീപത്ത് ഒരു വീട്ടുകാർക്ക് വഴിയും അടഞ്ഞ സ്ഥിതിയാണ്. കാൽനടയാത്ര പോലും സാധിക്കാത്ത രീതിയിൽ ഇവരുടെ വഴിയിൽ വെള്ളം പൊങ്ങിയിട്ടുണ്ട്. വാഹനങ്ങൾ അടിപ്പാതയിലേക്ക് പോയി അപകടത്തിൽപ്പെടാതിരിക്കാൻ ഇവിടെ തടസ്സം വെച്ചിട്ടുണ്ടെങ്കിലും കാൽനടയാത്രക്കാർ അപകടത്തിൽപ്പെടുമോ എന്ന ഭീതിയുമുണ്ട്. പ്രദേശത്ത് തെരുവ് വിളക്കുകളുമില്ല. 2021 മാർച്ച് 31-നാണ് ഇവിടെയുണ്ടായിരുന്ന ലെവൽ ക്രോസ് അടിപ്പാത നിർമ്മാണത്തിനായി പൂട്ടിയത്. ഒരു വർഷം കൊണ്ട് അടിപ്പാത നിർമ്മിക്കുമെന്നാണ് പറഞ്ഞിരുന്നതെങ്കിലും പ്രവൃത്തി നീളുകയായിരുന്നു. 2024 ജൂലൈ ആദ്യം തുറന്നുകൊടുക്കാവുന്ന വിധത്തിൽ പ്രവൃത്തി പൂർത്തിയാക്കിയിരുന്നു. എന്നാൽ മഴ പെയ്തതോടെ ഇത് വഴി നടക്കാൻ പോലും സാധിക്കാത്ത വിധം വെള്ളമുയരുകയായിരുന്നു.
കൺമുന്നിലുള്ളത് കാണാൻ എന്തിന് ഫിലാഡൽഫിയ വരെ പോണം? ഫരീദ ഒപ്റ്റിക്സ് ഉള്ളപ്പോൾ ഇനി കാഴ്ചകൾക്കും തെളിമയേറും. ഫരീദ ഒപ്റ്റിക്സ്, വടകര. ഇനിയെല്ലാം തെളിഞ്ഞു കാണാം, തെളിഞ്ഞു കാണാം.